ഞാനൊരു ന്യൂസ് കണ്ടു. അപ്പം ഇതിലാ ന്യൂസ് വന്നതെന്ന് ഞാൻ പറയുന്നില്ല. ന്യൂസിൻ്റെ കണ്ടന്റ് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഗുരുവായൂർ പോകുമ്പോൾ മാത്രം തട്ടമിടുന്നു, അതിൽ എന്തോ ഒരു പന്തികേടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പം ഇതിനു മുമ്പേ ഞാൻ ഈ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചൊരു സംഭവമാണ്. എങ്കിൽ പോലും ഒരിക്കൽ കൂടി സംസാരിക്കുകയാണ്. ഇവരുടെയൊക്കെ വിചാരം ഗുരുവായൂർ അമ്പലത്തിൽ പോകുമ്പം ഞാൻ തട്ടമിടുന്നത് എന്തോ ബിസിനസ് ട്രിക്കാണ് എന്നുള്ളൊരു രീതിയിലാണ് ഇവരൊക്കെ സംസാരിക്കുന്നത്, അല്ലെ എന്തോ നിഗൂഢതയുണ്ട് എന്നുള്ള രീതിയിലൊക്കെ. ഇവർക്കറിയാതെ പോകുന്നൊരു കാര്യം ഞാൻ പറയട്ടെ. ഈ ഗുരുവായൂർ നട എന്ന് പറയുന്നത് പതിനായിരങ്ങൾ കൂടുന്നൊരു സ്ഥലം മാത്രമാണ്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആൾക്കാർ കാണുന്ന ഒരു സംഭവമാണ്. അപ്പം തട്ടമിടാത്തൊരു ഫോട്ടോ അല്ലെ തട്ടമിടാത്തൊരു വീഡിയോ എനിക്ക് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് എനിക്ക് ഗുരുവായൂർ പോകുമ്പോൾ മാത്രം തട്ടമിടണം? ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആൾക്കാർ കാണുന്ന സോഷ്യൽ മീഡിയയിൽ ഞാൻ തട്ടമിടാത്ത വീഡിയോസ് പോസ്റ്റ് ചെയ്യുന്ന എനിക്ക് ഗുരുവായൂർ നടയിൽ പോകുമ്പോൾ മാത്രം തട്ടമിടേണ്ട ആവശ്യമുണ്ടോ? നിങ്ങൾ തന്നെ പറ. അങ്ങനെ ഞാൻ ഗുരുവായൂർ അമ്പലത്തിൽ പോകുമ്പോൾ മാത്രം തട്ടമിടുന്ന ഒരാളാണെങ്കിൽ എനിക്ക് തട്ടമിടാത്ത വീഡിയോസൊക്കെ സോഷ്യൽ മീഡിയയിൽ ഫോട്ടോയും വീഡിയോയും ഒക്കെ പങ്കുവെക്കേണ്ട ആവശ്യമുണ്ടോ? ഒന്ന് ചിന്തിച്ച് നോക്കിക്കൂടെ? അപ്പം റീലെടുക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും നമ്മൾ ആ കോസ്റ്റ്യൂമിനനുസരിച്ച് തട്ടമിട്ടും ഇടാതെയും ഒക്കെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ തട്ടമെന്ന് പറയുന്നത് മറയാണ് എന്ന് പറയുന്ന ചില ആൾക്കാരോട്, തട്ടമെന്ന് പറയുന്നത് ഇടയിടാതെയൊക്കെ നിൽക്കുന്ന ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള സ്വാതന്ത്ര്യമാണ്. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഞാൻ എൻ്റെ കുട്ടിക്കാലത്തൊന്നും എൻ്റെ വീട്ടിൽ നിന്ന് തട്ടമിട്ട് ശീലിച്ച ഒരാളല്ല. കാരണം എൻ്റെ വാപ്പാക്ക് ഞങ്ങൾ തട്ടമിടണമെന്നും സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരാളൊന്നുമല്ല. പക്ഷേ ഞങ്ങൾ പുറത്തിറങ്ങുന്ന സമയത്ത് തട്ടം നിർബന്ധമായിട്ടുള്ളൊരു സംഭവമായിരുന്നു. അത് ഞങ്ങളുടെ ഉമ്മാടെ നിർബന്ധമായിരുന്നു. അത് ഇന്നും ഞാൻ കാത്തു സൂക്ഷിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ റീലും വീഡിയോസൊക്കെ എടുക്കുന്നത് വീട്ടിനുള്ളിലാണ്. അപ്പം ഞാൻ വീട്ടിനുള്ളിൽ നിന്ന് മാക്സിമം തട്ടമിടാതൊക്കെ വീഡിയോ എടുക്കാറുണ്ട്. പക്ഷെ പുറത്തിറങ്ങുന്ന സമയത്ത് ഞാൻ എൻ്റെ ഉമ്മ പറഞ്ഞ ആ വാക്ക് ഫോളോ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പം ഗുരുവായൂർ പോകുമ്പോൾ ഞാൻ തട്ടമേ തലയിലിടാറില്ല. ഞാൻ തട്ടം ഇങ്ങനെ ജസ്റ്റ് ഇതേ ഇങ്ങനെ ആക്കിയിട്ട് അങ്ങ് വിട്ടേക്കും. കാര്യം എന്തുവാ, ഇനി ഗുരുവായൂർ പോകുമ്പോൾ മാത്രം, അമ്പലത്തിൽ പോകുമ്പോൾ മാത്രം തട്ടമിട്ടു എന്നുള്ളൊരു പരാതി എന്നെക്കുറിച്ച് വേണ്ട എന്ന് പറഞ്ഞ് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇവരൊക്കെ വിചാരം ഈ തട്ടത്തിൻ്റെ പേരൊക്കെ പറഞ്ഞാൽ ആട്ട എന്തോ ആയിടുന്ന. തട്ടം ഇടുന്നും ഇടാത്തതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള സ്വാതന്ത്ര്യമാണ്. ഞാൻ തട്ടം ഇട്ടിട്ടും ഞാൻ തട്ടമിടാതെ ഗുരുവായൂർ പോയിട്ടുണ്ട്, അതാരും കണ്ടില്ല. നമ്മൾ പണ്ടൊരു പഴഞ്ചൊല്ല് പറഞ്ഞില്ലേ, ഒരു ഇതില്ലേ, ഞാൻ ഒരുപാട് കരഞ്ഞു പക്ഷെ ആരും കണ്ടില്ല, മറ്റേ അങ്ങനെ എന്തൊന്നും പറയുന്നൊരു സംഭവമല്ലേ, ഞാനൊരു കുട്ടിയുടെ പുറകെ ഒരു കുട്ടിയുടെ കൂടെ സംസാരിച്ച് അതുമാത്രം നാട്ടുകാർ കണ്ടു എന്ന് പറയുന്നൊരു സംഭവമല്ലേ. അതെന്താണെന്ന് ഡീറ്റെയിൽ എനിക്ക് പറയാൻ പറ്റില്ല. നമ്മളുടെ സങ്കടവും കരച്ചിലും കാര്യങ്ങളൊന്നും ആരും കാണാനുണ്ടാവില്ല. നമ്മളിൽ എന്തെങ്കിലും ഒരു തെറ്റുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കാനായിട്ട് ചുറ്റിലും ഒരുപാട് ആൾക്കാരുണ്ടാവും. സത്യമല്ലേ? ഞാൻ ഗുരുവായൂർ തട്ടമിടാതെ പോയ വീഡിയോസ് നിങ്ങളാരും കണ്ടില്ലല്ലേ? തട്ടമിട്ട് പോകുന്നത് മാത്രമേ നിങ്ങൾ കാണുന്നുള്ളൂ. ഞാൻ എൻ്റെ FB page എടുത്താലും എൻ്റെ ഇൻസ്റ്റാ പേജ് എടുത്താലും എൻ്റെ യൂട്യൂബ് എടുത്താലും ഒക്കെ ഞാൻ തട്ടമിട്ടും തട്ടമിടാതെയും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ പറയുന്ന ആൾക്കാർക്ക് ഒന്ന് ചിന്തിച്ചാലറിയാം, ഗുരുവായൂർ അമ്പലം വെറും പതിനായിരങ്ങൾ കൂടുന്നൊരു സ്ഥലം മാത്രമാണ്. സോഷ്യൽ മീഡിയയിൽ നമുക്ക് തട്ടമിടാതെ ഒരു ഫോട്ടോ പോസ്റ്റ് ചെയ്യാമെങ്കിൽ നമുക്കത് ഒരു ബിസിനസ് ട്രിക്കല്ല, അല്ലെങ്കിൽ അത് ഒരു വേറൊരു സംഭവമല്ല എന്ന് ചിന്തിക്കാനുള്ള കുറച്ച് വിവേകമെങ്കിലും നിങ്ങൾക്ക് വേണ്ടായിരുന്നോ? അതെങ്കിലും നിങ്ങൾക്ക് ഓർത്തൂടായിരുന്നോ? അപ്പോൾ ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആൾക്കാർ കാണുന്നതാണ്. എൻ്റെ വീഡിയോസൊക്കെ മിക്കതും മില്യൺ അടിക്കുന്നതാണ്. ഞാൻ തട്ടമിട്ടിട്ടും ഇടാതെയൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷേ തട്ടമിടാതെ വീഡിയോസ് ചെയ്യുന്നത് മാത്രമേ എല്ലാവരും കാണുന്നുള്ളൂ. തട്ടമിട്ട് വീഡിയോ ചെയ്യുന്നത് ആരും കണ്ടില്ല. അതേ, ഞാൻ ഇപ്പോഴും തട്ടമിട്ട് അപ്പോൾ ഈ വീഡിയോസിന് വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ തട്ടമെടുത്തിട്ടെന്ന് പറയുന്ന ആൾക്കാർക്ക് അങ്ങനെയെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ. അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായ, തട്ടമല്ല ഒരാളുടെ ഐഡൻറ്റിറ്റി. അത് മനസ്സിലാക്കുക. അത് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നെങ്കിൽ, അല്ല, മനസ്സുണ്ടായിരുന്നെങ്കിൽ നിങ്ങളിങ്ങനെ പറയാൻ വരൂലായിരുന്നു. അപ്പം ഞാനിപ്പോൾ ഗുരുവായൂർ പോകുമ്പോന്നില്ല, പലയിടത്ത് പോകുമ്പം കഴുത്തിൽ കൂടി അങ്ങ് ഷാളിട്ടേക്കില്ല. എനിക്ക് എൻ്റെ ഉമ്മാൻ്റെ വാക്ക് ധിക്കരിക്കാൻ പറ്റത്തില്ല. ഇനി ഉമ്മാക്ക് വേണ്ടിയിട്ടാണോ തട്ടമിടുന്നതെന്ന് വെച്ചാൽ അതെ, ഉമ്മാക്ക് വേണ്ടിയിട്ട്, പടച്ചോന് വേണ്ടിയിട്ട്. ഇന്നലെ ഞാൻ തട്ടമിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ചെയ്തു. അപ്പം അതിൻ്റെ താഴെ കണ്ടിട്ട് തട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല, നമുക്ക് മഹിഷറെ വെച്ച് കാണാം. മഹിഷറെ വെച്ച് കണ്ടോട്ടെ, ഞാനല്ലേ, ഞാൻ നരകത്തിലേക്കാണെങ്കിലും എനിക്കൊരു വിഷയവുമില്ല. ഇനി എൻ്റെ ഭർത്താവിനാണെങ്കിലും എൻ്റെ വാപ്പക്കാണെങ്കിലും തട്ടമിടുന്നോ ഇടാത്തൊക്കെ എൻ്റെ ചോയ്സാണെന്ന് പറയുന്ന ആൾക്കാരാണ്. അപ്പോൾ ഗുരുവായൂർ പോകുമ്പോൾ മാത്രം തട്ടമിടുന്ന കഥ ദയവ് ചെയ്തങ്ങ് ഒഴിവാക്കി കളി. കാരണം സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് അത്രത്തോളം ആൾക്കാർ കാണുന്നതാണ്. ഗുരുവായൂർ തട്ടോളം ഞാൻ ജസ്റ്റ് നടന്നു പോകുന്നത് ഏറിപ്പോയാൽ 10ഓ 20ഓ ആൾക്കാർ കാണുക, അല്ലെങ്കിൽ 100 ആൾക്കാർ, 1000 ആൾക്കാർ കാണുമായിരിക്കും. പക്ഷേ ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആൾക്കാർ കാണുന്നതാണ്. ചിന്തിച്ചില്ലാലോ. ഓക്കെ, ടാറ്റാ.